കാറ്ററിംഗ് മേഖലയിലെ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി നിലനിന്നിരുന്ന കോടതി വ്യവഹാരങ്ങളിൽ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്ക് ആശ്വാസകരമായ വിധി നേടി നൽകിയ പാലാ മേഖലയിലെ കാറ്ററിംഗ് അസോസിയേഷൻ അംഗം ശ്രീകുമാർ കുടപ്പലത്തിന് അഭിനന്ദനം.
നിലവിൽ കാറ്ററിംഗ് ബിസിനസ്സുകൾക്ക് കെഎസ്ഇബിയുടെ കൊമേഴ്സ്യൽ താരിഫായിരുന്ന LT7A താരിഫിലാണ് ബിൽ നൽകിയിരുന്നത്. ശ്രീകുമാർ കൂടപ്പലം അഡ്വക്കേറ്റ് ബൈജു സെബാസ്റ്റ്യന്റെ സഹായത്തോടെ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഫുഡ് ഇൻഡസ്ട്രി താരിഫായ LT4Aയിൽ ബിൽ അടയ്ക്കുവാനുള്ള സുപ്രധാന വിധി നേടിയെടുക്കുകയായിരുന്നു. ഈ വിധി കാറ്ററിംഗ് വ്യവസായത്തിന് വലിയ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
വൈദ്യുതി ബില്ലിന്റെ താരിഫ് LT7A ആണ്. അതായത് കൊമേഴ്സ്യൽ പർപ്പസിൽ നമ്മളൊരു കണക്ഷൻ എടുക്കുമ്പോൾ, നമ്മളൊരു കട തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങുക, ജുവലറി തുടങ്ങുക, ഇതിനെല്ലാമുള്ള താരിഫാണ് LT7A. ആ LT7Aയിലുള്ള താരിഫിലാണ് നമ്മൾ വാങ്ങുമ്പോൾ റേറ്റ് കുറഞ്ഞു വരും. വൈദ്യുതി ബില്ലിൽ അങ്ങനെയല്ല വരിക. 100 യൂണിറ്റ്, 200 യൂണിറ്റ്, 300 യൂണിറ്റ് അങ്ങനെ എടുക്കും തോറും ഓരോ താരിഫ് കൂടി വരുമ്പോൾ LT7A എന്ന് പറയുമ്പോൾ 9 രൂപ.
ഈ നിർണായക നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാലാ മേഖലയിലെ അംഗമായ ശ്രീകുമാർ കൂടപ്പലത്തിനെ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രിൻസ് ജോർജ് ആദരിക്കുകയും അദ്ദേഹത്തിന് നിയമസഹായം നൽകിയ അഡ്വക്കേറ്റ് ബൈജു സെബാസ്റ്റ്യനെ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ ആദരിക്കുകയും ചെയ്തു.
ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഭാഗ്യം ലഭിച്ചത്. ഈ കേസ് നടത്തിപ്പ് സംബന്ധിച്ച് ശ്രീ ശ്രീകുമാർ എന്റെ അടുത്ത് എത്തിയപ്പോൾ ഈ കേസിന്റെ വിചാരണയുടെ നാളുവഴികളിലുമെല്ലാം ബഹുമാനപ്പെട്ട കൺസ്യൂമർ കമ്മീഷൻ കോട്ടയം പലപ്പോഴും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കേറ്ററിങ്ങിന്റെ സംഘടനയെ ഇതിന്റെ അകത്ത് ഇംപ്ലീഡ് ചെയ്തുകൂടാ, ആ സംഘടനയെ കൂടെ ഇതിന്റെ അകത്ത് പരാതിക്കാരന്റെ പട്ടികയിൽ ചേർത്തുകൂടാ എന്നൊരു ചോദ്യം. അപ്പം എനിക്ക് ഇന്ന് അങ്ങേയറ്റം ചാരിതാർത്ഥ്യം തോന്നുവാണ്, ഇങ്ങനെ ഒരു സംഘടന ഇവിടെ വളരെ ഊഷ്മളമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് അതിയായ അഭിമാനം തോന്നുന്നു.
എറണാകുളം ചിറ്റിലപ്പള്ളി സ്ക്വയർ ഹാളിൽ നടന്ന കാറ്ററിംഗ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം കല്ലിടൽ ചടങ്ങിലാണ് ആദരവ് നൽകിയത്. കാറ്ററിംഗ് മേഖലയുടെ ദീർഘകാലമായുള്ള ഒരു ആവശ്യത്തിനാണ് ഈ വിധിയോടെ പരിഹാരമായത്. i4U news, Ettumanoor.